ആനയെഴുന്നള്ളിപ്പിന് കടുത്ത നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്ന കേരള ഹൈക്കോടതി വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്ത ദിവസമാണിന്ന്. ആനയെഴുന്നള്ളിപ്പിന് ഹൈക്കോടതി പുറപ്പെടുവിച്ച മാർഗരേഖ അപ്രായോഗികമാണെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. 3 മീറ്റർ അകലം പാലിക്കണമെന്ന് ആനകളോട് എങ്ങനെ നിർദ്ദേശിക്കാനാകുമെന്നാണ് കോടതി ആരാഞ്ഞത്. 2012 നാട്ടാന പരിപാലന ചട്ടത്തിലെ വ്യവസ്ഥകൾ പാലിച്ച് ആനയെഴുന്നള്ളിപ്പ് നടത്താൻ ദേവസ്വങ്ങൾക്ക് സുപ്രീം കോടതി അനുമതി നൽകി. ഹൈക്കോടതി വിധിക്കെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്.
ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. കുറെ കാലങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ, പ്രതിഷേധങ്ങൾ, കോടതിയെ ലക്ഷ്യം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെടുത്ത് ഹൈക്കോടതി ഇടപെടുന്നു, കേസുകൾ വരുന്നു.
കേസുകളെടുത്ത് പൂർണ്ണപ്രവേശ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കെതിരെയും പിന്നീട് പൂരം നടത്താൻ അല്ലെങ്കിൽ ഉത്സവം നടത്തിയ ഇടയ്ക്കൊക്കെ തന്നെ ആനയെ എഴുന്നള്ളിപ്പിക്കാൻ ശ്രമിച്ചവർക്കെതിരെയൊക്കെ തന്നെ കേസും ഒക്കെയായിട്ട് പൊല്ലാപ്പുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് നിർണായകമായ ഇടപെടൽ വരുന്നത്.
അങ്ങനെ അതെ,
നമുക്ക് രണ്ട് അതിഥികളുണ്ട്. ജി രാജേഷ് സെക്രട്ടറിയാണ് പാറമേക്കാവ് ദേവസ്വം ബോർഡിന്റെയും, ഒപ്പം പി ശശിധരൻ ജോയിന്റ് സെക്രട്ടറി.
തീർച്ചയായും പി ശശിധരൻ, അദ്ദേഹം തിരുവമ്പാടി ദേവസ്വത്തിന്റെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്. രണ്ടുപേർക്കും സ്വാഗതം. നമ്മൾ ആദ്യം ജി രാജേഷിലേക്കാണ്. ശ്രീ ജി രാജേഷ്, ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അത് അതിരൂക്ഷമായ നിലയിൽ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനിവാര്യമായ മതാചാരമല്ല ഈ ആന എഴുന്നള്ളത്ത് എന്നുള്ള രീതിയിലായിരുന്നു ഹൈക്കോടതി പലപ്പോഴും പറഞ്ഞിരിക്കുന്നത്. വലിയ ആശങ്കകൾ ഉണ്ടായിരുന്നു, പ്രതിഷേധങ്ങൾ വരുന്നു, ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനമൊക്കെ വരുന്നു. പക്ഷേ എന്തെല്ലാം ആശങ്കകളാണോ മുന്നിലേക്ക് വെച്ചത് അതെല്ലാം സുപ്രീം കോടതി ഉൾക്കൊള്ളുകയായിരുന്നു. ഹൈക്കോടതിക്ക് രൂക്ഷ വിമർശനവുമാണ് നൽകിയിരിക്കുന്നത്. എങ്ങനെ സ്വീകരിക്കുന്നു?
ഞങ്ങൾ ഇതിനെ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ചർച്ചയാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരം വിമർശനങ്ങളുണ്ടായിരുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി. നമുക്കെല്ലാവർക്കും അറിയാം, എന്നും സുപ്രീം കോടതി ഫെസ്റ്റിവിറ്റീസ് ഷാൽ കണ്ടിന്യൂ, അതുപോലെ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇടപെടാറില്ല, ഇടപെടരുത് കോടതികൾ എന്നുള്ളൊരു അഭിപ്രായമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ഉള്ളത്. അതനുസരിച്ച് തന്നെ ഇന്നും പ്രതീക്ഷ ഉണ്ടായിരുന്നൊരു വിധി തന്നെയാണ് ഇന്ന് നമുക്കത് കിട്ടുകയും ചെയ്തു.
തീർച്ചയായും രാജേഷ്, വളരെ ശുഭോദർഹമായിട്ടുള്ള പ്രതീക്ഷയേകുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ ഒരു ഇപ്പോഴത്തെ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഉത്സവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പൂരത്തിനി അധിക നാളുകളില്ല. അപ്പോൾ വലിയ ക്രൈസ്തവ ഒരു ത്രിശങ്കുവിലാണ് ആ പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം. അതേസമയം നമുക്ക് ജനങ്ങളുടെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സുരക്ഷയെ പാലിച്ചുകൊണ്ട് തന്നെ നാട്ടാന നിയമപ്രകാരം 2012 ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് നമുക്കിനി സുഗമമായി തന്നെ മറ്റാശങ്കകളൊന്നും തന്നെ ഇല്ലാതെ പൂരം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും ആത്യന്തികമായ, നിങ്ങളെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ തൃശ്ശൂരുകാരെ സംബന്ധിച്ചോളം പൂരം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി, കാരണം സർക്കാരിൻ്റെ കോർട്ടിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കോർട്ടിലേക്കൊക്കെയാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രതീക്ഷ നിങ്ങൾ കാണുന്നുണ്ടോ? ഇക്കാര്യത്തിൽ എന്തായാലും നോട്ടീസ് അയച്ചിരിക്കുന്നു. അന്തിമമായി മറ്റാശങ്കകളൊന്നുമില്ലാതെ നമ്മുടെ ഉത്സവങ്ങളൊക്കെ പഴയ പ്രൗഢിയോടുകൂടി മുന്നോട്ട് പോകുമെന്ന് തന്നെ വിചാരിക്കാമല്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും ഇതിന് ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ ഉത്സവങ്ങളും പൂരങ്ങളും വേലകളും പെരുന്നാളുകളൊക്കെ പൂർവാധികം ഭംഗിയായിട്ട് തന്നെ നടത്തണമെന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന സർക്കാരിനായാലും കേന്ദ്ര സർക്കാരിനായാലും. അപ്പോൾ അത് നടക്കും, നമുക്കെല്ലാവർക്കും അറിയാം. 1434 കൊല്ലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ആറാട്ടുപുഴ പൂരം, തൃശ്ശൂർ പൂരമാണെങ്കിൽ ഏതാണ്ട് 228 കൊല്ലമായി. യാതൊരു അപകടമോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. സംഘാടകരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ജനങ്ങളുടെയും ആനകളുടെയും സുരക്ഷ തന്നെയാണ്. അതെപ്പോഴും മുന്നിൽ കണ്ട് സേഫ്റ്റി ഫസ്റ്റ് എന്നുള്ള ആ ഒരു മോട്ടോയിൽ കൂടി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ശ്രീ ജി രാജേഷ്, ഇതിലിപ്പോൾ എതിർത്ത് നിന്നവരെ കുറിച്ച് നമ്മൾക്കൊന്ന് സംസാരിച്ചു പോകാമല്ലേ?
തീർച്ചയായും.
കാരണം ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അവരോടൊക്കെയും പല കാര്യങ്ങൾ സുപ്രീം കോടതി മുന്നിലേക്ക് വെച്ചിരുന്നത്.
എനിക്ക് തോന്നുന്നു അന്ന് ഒരിക്കൽ ഈ ഏഞ്ചൽ നായർ എന്ന് പറയുന്ന വ്യക്തി, ഒരു പരാതിക്കാരൻ, അദ്ദേഹത്തെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ചയ്ക്ക് ഇരുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആനയല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും മൃഗങ്ങളെ ഉപയോഗിക്കില്ല, ആനയെന്ന് പറയുന്നത് എഴുന്നള്ളിക്കാൻ വേണ്ടിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ശക്തമായിട്ട് പോകേണ്ട എവിടെ വരെയും പോകുമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായും. അപ്പോൾ അവർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളുമുണ്ട്. ഒന്നാമത് നമ്മളുടെ പ്രകൃതി, നമ്മുടെ കാലാവസ്ഥ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ മുന്നിലേക്ക് വെച്ച് ഒരു പക്ഷേ അത് ഒരുപാട് പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിൽ ആരൊക്കെയുണ്ട്? പൂരപ്രേമികളുണ്ട്, ദേവസ്വങ്ങളുണ്ട്, ഉത്സവ കമ്മിറ്റി, നമ്മുടെ പൂരങ്ങൾ, ഉത്സവങ്ങൾ അത് എങ്ങനെയെല്ലാം ബാധിക്കുമെന്നൊരു നോട്ടം ഒരുപക്ഷെ അവർക്കുണ്ടാക്കില്ല. അവർ ആ രീതിയിലുള്ള കാര്യങ്ങളും ഇതിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കൂടി ഏറ്റവും ഒരു തിരിച്ചടിയായി ഇതിനെ കാണേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഈ NGOകളാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്. വിദേശ ഫണ്ട്, അതുപോലെ തന്നെ ടെററിസ്റ്റ് ഫണ്ടിങ്ങുള്ള NGOs വലിയ ഫീസ് കൊടുത്ത് വക്കീലുമാരെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനെപ്പറ്റിയൊരു അന്വേഷണം ഒരു നാഷണൽ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. ഇവർ അതായത് ഒരു പണിയും തൊഴിലില്ലാത്തവൻ 20ഉം 25 ലക്ഷവും കൊടുത്തിട്ട് സുപ്രീം കോർട്ടിലൊരു ലോയറെ വെക്കണമെങ്കിൽ ഇവരെ ഫണ്ട് ചെയ്യണത് ആരാ? ഇതെങ്ങനെയാണ് ഈ പൈസ ഇവർക്ക് വരുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം വേണം. ഇതിനെക്കുറിച്ച് ഈ ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഇത് ചെയ്യണം. ഇതേ ആൾക്കാർ നിങ്ങൾ ആലോചിക്കണം, ഈ ആനകളെ ജാംനഗറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ആന എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ഫോറസ്റ്റിൽ ജീവിക്കുന്ന ഒരു മൃഗമാണ്. അതായത് ഇവിടുത്തെ വനങ്ങളിൽ ഈ കേരളം അതുപോലെ സഹ്യപുത്രൻ എന്ന് പറയുന്ന ആന എപ്പോഴും ഇത്തരം വെതർ കണ്ടീഷൻസിലാണുള്ളത്, അല്ലാണ്ട് ഡെസേർട്ടിൽ ജീവിക്കേണ്ട ഒരു മൃഗമല്ല. ഇവിടുന്ന് നേരെ റിലയൻസിലേക്ക് കൊണ്ടുപോകാൻ ഇത്ര ധൃതി എന്താ ഇവർക്ക്? അതിൻ്റെ പിന്നിൽ മുഴുവൻ പണമാണ്. റിലയൻസിന് നല്ല ചികിത്സാ സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് റിലയൻസിലേക്ക് ഇവിടുന്ന് ആനകളെ തട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് പണം അടിക്കാനുള്ള ഉദ്ദേശമാണ് വേറെ ചില NGOമാർക്ക്. അപ്പോൾ ഇവരെയൊക്കെ അതുപോലെ തന്നെ ചില ആന ഫെഡറേഷൻസും, അപ്പോൾ ഇവരൊക്കെ തിരിച്ചറിയണം. എന്നിട്ട് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇവിടെ ഉത്സവങ്ങൾ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുള്ളൂ.
തീർച്ചയായും രാജേഷ്, ഇക്കാര്യത്തിൽ ജസ്റ്റിസ് നാഗരത്നയുടെ ഒരു പരാമർശം എടുത്തു കഴിഞ്ഞാൽ ശൂന്യതയിൽ നിന്നുണ്ടായ ഒരു ഉത്തരവാണോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ ക്രിയാത്മകമായിട്ടുള്ള പ്രായോഗികമായ വശങ്ങൾ പരിശോധിച്ചില്ല. ഒരു അഡമന്റ് സ്റ്റാൻഡ് പോലെ കാര്യത്തിൽ എന്താണ് സുരക്ഷയാണ് പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, ഈ ആനയെ ഒരു 3 മീറ്റർ അകലമൊക്കെ എന്ന് പറയുമ്പോൾ ആനയെ ഇങ്ങനെ വടി വെച്ച് നൂല് വെച്ചതാ ഇതുവഴി പോണം എടാ എന്ന് പറഞ്ഞാൽ അതെ അതെ സ്വതന്ത്രമായ ജീവിയാണല്ലോ.
അതും പറഞ്ഞിട്ടുണ്ട്, സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ്, എങ്ങനെ ആ ഒരു അകലം നിശ്ചയിക്കപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിന്റെ ആകത്തുക സംബന്ധിച്ച് ഇപ്പോൾ ഒരു സ്റ്റേ ആണ്. നമ്മൾ അതിൻ്റെ ഒരു പരിധി കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ആന സംഘത്തിന് അല്ലെങ്കിൽ പ്രേമി സംഘത്തിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അവർക്കിനി അവരുടെ അഭിപ്രായം പറയാം, കേന്ദ്ര സർക്കാരിന് അവരുടെ അഭിപ്രായം പറയാം, സംസ്ഥാനത്തിന്റെ അഭിപ്രായം പറയാം. അപ്പോൾ ഒരു അന്ത്യമല്ല എങ്കിലും ആ ഹൈക്കോടതിയുടെ ആ ഒരു ഉത്തരവിനെ ഇഴകീറി പരിശോധിക്കുമ്പോൾ ഒരു ശൂന്യതയിൽ നിന്ന് പറയുമ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല അല്ലേ രാജേഷ്?
അതായത് ഇവിടെ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല. ഈ നിയമങ്ങൾ മുഴുവൻ ഒരു അമിക്കസ് ക്യൂരി അല്ലെങ്കിൽ ഒരു നാഗരാജ് നാരായണൻ മാത്രം ഇരുന്ന് എഴുതിയാൽ അത് ഇവിടുത്തെ ഉത്സവ കേരളം മുഴുവൻ കേൾക്കണമെന്നോ ഇവിടുത്തെ എല്ലാ കോടതികളും അനുസരിക്കണം എന്ന് വിചാരിക്കണ വെറും മണ്ടത്തരാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കൂടെ ഇരുത്തിയിട്ട് വേണം ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തുകയെന്ന് അറിയേണ്ടത്. എന്നിട്ട് വേണം, അതായത് ഇവിടെ ഒരു ലോബിയുണ്ട്, അതിൽ നമുക്ക് എല്ലാവർക്കും അറിയണതാണ് ഈ ലോബിയിൽ ഉൾപ്പെടുന്നത് ആരൊക്കെയാണ്. ഈ ലോബിക്ക് ഇവിടെ വിദേശ ഫണ്ട് വരുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. എന്നിട്ട് ഇവരുടെയൊക്കെ സോഴ്സ് ഓഫ് ഇൻകം അറിയണം. ഈ സോഴ്സ് ഓഫ് ഇൻകം, അതായത് ഇവരുടെയൊക്കെ എക്സ്പെൻസ് കണ്ടറിയാം, ഫ്രം അൺനോൺ സോഴ്സസാണ് ഇവരുടെയൊക്കെ ഇൻകം വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തി ഇതിനൊരു അവസാനം ഉണ്ടാക്കണം. മാത്രമല്ല, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാനായിട്ട് ഒരു ബില്ല് തന്നെ പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് ഇത്തരം അൺനെസസറി ഇൻ്റർഫിയറൻസ് അവസാനിപ്പിക്കണം. അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടി ചെയ്യേണ്ടതാണ്. കാലങ്ങളായിട്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന ഈ ഫങ്ഷൻസ്, അത് ഈ ഫെസ്റ്റിവൽസ് അതേപോലെ തന്നെ പ്രൗഢി ഒന്നും കുറയാണ്ട് ഈ ഭംഗിയായിട്ട് നടത്താനുള്ളൊരു ബില്ല് കൊണ്ടുവരണം.
ശ്രീ രാജേഷ്, ഇതിപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട് സുപ്രീം കോടതി. നമുക്കറിയാം, ഇത്രയും നാളത്തെ ഹൈക്കോടതി ഇടപെടൽ എടുത്തു നോക്കുകയാണെങ്കിൽ വല്ലാത്തൊരു കടുംപിടുത്തമായിരുന്നു ഹൈക്കോടതി ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ അതിരൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടാണല്ലോ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നിലപാട് വന്നിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാരിന്റെ കോർട്ടിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. താങ്കൾ അല്പസമയം മുമ്പ് പറഞ്ഞതുപോലെ എന്തെല്ലാം ആശങ്കകളുണ്ടോ അതെല്ലാം പരിഹരിച്ച് തന്നെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണം. ആ രീതിയിൽ ഇനി സംസ്ഥാന സർക്കാരും നീങ്ങില്ലേ, കേന്ദ്ര സർക്കാരും ഉൾപ്പെടെ?
കേന്ദ്ര സർക്കാർ?
നമ്മുടെ പ്രതീക്ഷ അങ്ങനെയാണ്. കേരള സർക്കാരും യൂണിയൻ ഗവൺമെൻറ്റും നമുക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും തന്നെയാണ് പ്രതീക്ഷ. ഇനിയും പലതും കിടക്കാനുണ്ട്, അതൊക്കെ നമ്മൾ ക്രോസ് ചെയ്ത് വിജയത്തിലേക്ക് എത്തിക്കണം.
തീർച്ചയായും രാജേഷ്, ഒപ്പം തന്നെ നമുക്കിവിടെ ജനങ്ങളുടെ സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്യന്തികമായി നമുക്ക് സുരക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ആനകളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പഴയ കാലമല്ല, ഈ ജനസംഖ്യ അനുപാതമൊക്കെ കൂടി വരുന്നു. അപ്പോൾ ഉത്സവങ്ങളുടെയൊക്കെ തന്നെ എണ്ണത്തിലും ജനങ്ങൾ അതിനെ എതിരേൽക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ അവർ കാണുകയും ചെയ്യുമ്പോൾ നമുക്കിതൊരു അല്ലെങ്കിൽ ഒരു കൈവിട്ട രീതിയിലേക്ക് പോകാൻ കഴിയത്തുമില്ല, ഒരു സുപ്രീം കോടതി ഇടപെടൽ ഉണ്ട് എന്ന് വെച്ചുകൊണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ പറയുന്ന പോലെ നിയമങ്ങളുടെ ആ ചുറ്റുപാടിനുള്ളിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ ഉത്സവങ്ങൾ പൂർത്തീകരിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു യത്നം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ യെസ്, ഒരു ചലഞ്ച് കൂടി, നിങ്ങൾക്കൊരു പോസിറ്റീവ് ഫാക്ടർ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു ചലഞ്ച് കൂടിയുണ്ട്.
പ്രത്യേകിച്ച് ഇത്രയും കാലം ഉണ്ടായിരുന്നൊരു സാഹചര്യത്തിലൂടെ അല്ല ഇപ്പോൾ പോകുന്നത്. അതെ,
അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ പൂർത്തീകരിക്കുക അല്ലേ രാജേഷ്?
തീർച്ചയായിട്ടും ജനങ്ങളുടെ സുരക്ഷിതത്വം തന്നെയാണ് ടോപ്പ് പ്രയോറിറ്റി. ഒരു സംഘാടകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും വലിയൊരു ആശങ്ക വന്ന് കാണുന്ന ആൾക്കാർ സുരക്ഷിതമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിന് വേണ്ട എല്ലാ നടപടികളും കൈക്കൊള്ളും. അതുപോലെ തന്നെ ആനകളുടെ മേത്തേക്ക് ആൾക്കാർ ചെന്ന് വിടരുത്. അതിനൊരു സേഫ് ഡിസ്റ്റൻസ് 3 മീറ്ററോ 5 മീറ്ററോ എത്ര വേണ്ട വെച്ചാൽ സൈഡുകളിൽ ആനയും ആനയും കൂടെ നിൽക്കണോണ്ട് യാതൊരു തെറ്റും ഞങ്ങൾക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആന ഹേർഡായിട്ട് ജീവിക്കുന്നൊരു മൃഗമാണ്. അവർ ഹേർഡ്സിലാണ് മൂവ് ചെയ്യുക. എപ്പോഴും തൊട്ട് നിൽക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക. നമുക്കറിയാം കാട്ടിൽ 50-100 ആനകൾ തൊട്ടും ഒരുമിച്ചാണ് എല്ലായിടത്തും പോവുക. അപ്പോൾ ആനകൾക്ക് ഒരു എപ്പോഴും ഹേർഡ് മെൻറ്റാലിറ്റിയാണ്. ഈ ഹേർഡ് മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ കൂട്ടത്തോടുകൂടിയാണ് അവർ പോവുക. അപ്പോൾ ആനയും ആനയും കൂടെ നിൽക്കണോണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. എങ്കിലും ആനകളും മനുഷ്യരും തമ്മിൽ ഒരു സേഫ് ഡിസ്റ്റൻസ് വളരെ അത്യാവശ്യമാണ്. ഒരു പക്ഷേ 3ഓ 4ഓ 5ഓ മീറ്റർ സൗകര്യം പോലെ വെച്ച് നിർത്തി ആൾക്കാർ സുരക്ഷിതത്വം നോക്കി മാത്രം ചെയ്യേണ്ട കാര്യമാണ്.
ഈ ചിലയിടത്തൊക്കെ കേസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ ശ്രീ രാജേഷ്. ചില ഈ നമ്മുടെ അറിയാമല്ലോ, തൃപ്പൂണിത്തുറയായാലും ഈ ഉത്സവം നടത്തുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള അങ്ങനെയുള്ള ഒക്കെ ഇടപെടലുണ്ട്, കേസുകളൊക്കെ തന്നെ വന്ന സ്ഥിതിക്കൊക്കെ ഇനി അതിന്റെയൊക്കെ ഭാവി സംബന്ധിച്ചൊക്കെ ഒരു ആശ്വാസമാകുന്നുണ്ടല്ലേ?
അല്ല, വളരെ നമുക്കെല്ലാവരും കണ്ടതാണ് അലങ്കോലമായി തൃപ്പൂണിത്തുറ ഉത്സവം. അത് വലിയധികം ദുഃഖം ജനങ്ങളുടെ ഇടയിലും ഭക്തരുടെ ഇടയിലും ഉണ്ടായി. അതുപോലെ തന്നെ ഗുരുവായൂർ ഏകാദശി 10, 40, 50 ആനയുള്ള ഗുരുവായൂരപ്പൻ്റെ ഏകാദശി എഴുന്നള്ളിപ്പ് ഒരു ആനപ്പുറത്താണ് നടന്നത്. അത് കണ്ടിട്ടും ഭക്തർക്ക് വളരെയധികം വിഷമം തോന്നി. അകമ്പടി ആനകൾ പോലും ഗുരുവായൂരപ്പനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്നുണ്ടായിട്ടുള്ളത്. ഇതിന് വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഗുരുവായൂർ ദേവസ്വം നടത്തിയോ എന്നുള്ള കാര്യം കൂടി സംശയമാണ്. അപ്പോൾ കേസുകളുടെ കാര്യത്തിൽ കേസുകൾ ഇനി എടുക്കരുത്. ഈ വിധിയുടെ ഇത് കാരണം ഇനി ഒരു കേസ്, ഏതെങ്കിലും കേസുകൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സംഘാടകരെ ഈ മറ്റേ ബുദ്ധിമുട്ടിക്കാണ്ട് അവരുടെ പേരിലുള്ള കേസൊക്കെ സർക്കാർ തന്നെ പിൻവലിച്ച് എല്ലാ സംഘാടകർക്കും നല്ല രീതിയിൽ ഈ ഉത്സവങ്ങൾ നടത്താനുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം.
ശരി, തീർച്ചയായും തീർച്ചയായും അതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതാണ് നമ്മുടെ ആചാരങ്ങളും ഒക്കെ തന്നെ പ്രൗഢിയോടുകൂടി തന്നെ നിൽക്കണം. വളരെയധികം നന്ദി ശ്രീ രാജേഷ്, പാറമേക്കാവിൻ്റെ ദേവസ്വത്തിന്റെ സെക്രട്ടറിയാണ്.